കണ്ണൂർ ജില്ലയിലെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലൊന്നാണ് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം. ഈ വീഡിയോ തൃച്ചംബരം ക്ഷേത്രത്തിലെ ഉത്സവത്തെ സംബന്ധിച്ചാണ്. അതിമനോഹരമായ സഹോദര സ്നേഹത്തിൻ്റെ ഒത്തുചേരലാണ് തൃച്ചംബരത്തെ ഉത്സവം. ശമ്പരമുനി തപസ് ചെയ്ത സ്ഥലം തിരുശമ്പരം എന്നും പിന്നീട് തൃച്ചംബരം എന്നും അറിയപ്പെട്ടു എന്നാണ് വിശ്വാസം. കംസനിഗ്രഹം കഴിഞ്ഞ് തടവിൽ നിന്നും മോചിതരായ ദേവകിക്കും വസുദേവർക്കും ഭഗവാൻ കൃഷ്ണനൊരു വാക്കുകൊടുത്തു. അവർ കാരാഗൃഹത്തിലായിരുന്നതുകൊണ്ട് അവർക്ക് കൃഷ്ണലീലകളൊന്നും കാണുവാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഈ ലീലകളെല്ലാം ജ്യേഷ്ഠനായ ബലരാമന്റെ കൂടെ ആടിക്കാണിക്കാമെന്ന്, അതിനേറ്റവും അനുയോജ്യമായ ഭൂമി ശമ്പരമുനിയുടെ താപസഭൂമിയാണെന്ന് ശ്രീകൃഷ്ണൻ തീരുമാനമെടുക്കുകയും ചെയ്തു. എന്നാൽ ഈ കാര്യം തൻ്റെ തപശക്തിയാൽ തിരിച്ചറിഞ്ഞ ശമ്പരമുനി രാമകൃഷ്ണ ലീലകൾ കാണുവാൻ അവിടെ തന്നെ കാത്തിരുന്നു. ശമ്പരമുനിയിൽ നിന്ന് ഈ വിവരങ്ങൾ മനസ്സിലാക്കിയ പരശുരാമനും ഈ മംഗളമുഹൂർത്തത്തിനായി കാത്തിരുന്നു. ആ വേളയിലാണ് കൊട്ടും മേളവുമായി വസുദേവരും നന്ദഗോപരും ദേവകിയും യശോദയും ഗോപികമാരും കൂടെ കൃഷ്ണനും ബലരാമനും എല്ലാവരും കൂടിച്ചേരുകയും ബാലലീലകൾ ആടാൻ തുടങ്ങുകയും ചെയ്തു. ലീലകൾക്കിടെ കൃഷ്ണനും ബലരാമനും തളരുകയും പിന്നീട് വസുദേവർ കൃഷ്ണനെ തൻ്റെ ചുമലിലെടുത്തിരുത്തുകയും നന്ദഗോപർ ബലരാമനെ തൻ്റെ ചുമലിലെടുത്തിരുത്തുകയും ചെയ്തു. അതിനുശേഷം നന്ദഗോപരും വസുദേവരുമാണ് നൃത്തം ചെയ്തത്. രാമകൃഷ്ണന്മാർ ചുമലിലിരുന്ന് ഇത് ആസ്വദിക്കുകയായിരുന്നു. ഇത് കണ്ട ശമ്പരമുനിയും പരശുരാമനും ഭക്തി പാരവശ്യത്താൽ ഇതേ നൃത്തം എല്ലാ വർഷവും ഇതേ സമയം ഈ ഭൂമിയിൽ ആടുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് അപേക്ഷിച്ചു. ഭഗവാൻ കൃഷ്ണൻ അത് സമ്മതിച്ച് അനുഗ്രഹിക്കുകയും ചെയ്തു. എല്ലാ വർഷവും തൃച്ചംബരം ഉത്സവത്തിന് നടക്കുന്ന തിടമ്പ് നൃത്തം അന്ന് ഭഗവാൻ കൃഷ്ണൻ പരശുരാമനും ശമ്പരമുനിക്കും വാക്കുകൊടുത്ത അതേ നൃത്തമാണെന്നാണ് വിശ്വാസം. കംസനിഗ്രഹം കഴിഞ്ഞ് രൗദ്രതയിൽ ബാലഭാവത്തിലാണ് ഇവിടെ കൃഷ്ണ ഭഗവാനുള്ളത്. അതിനാൽ തന്നെ നിർമാല്യം തൊഴൽ ഇവിടെ അത്ര പ്രാധാന്യമുള്ളതല്ല. തൃച്ചംബരത്തെ ശ്രീകൃഷ്ണന് ഉണ്ണിയപ്പ നിവേദ്യം വളരെ പ്രധാനമുള്ളതാണ്. അതുപോലെ തന്നെയാണ് പാലും കൃഷ്ണന് വളരെ പ്രിയപ്പെട്ടതാണ്. ഇവിടെ ഉത്സവ സമയത്ത് വ്രതനിഷ്ഠയോടെ പാൽ കൊണ്ടുവരാനായി പാലമൃതൻ എന്ന പ്രത്യേക വ്യക്തി തന്നെയുണ്ട്. മറ്റെല്ലാ കുട്ടികളെയും പോലെ ഭഗവാൻ വേറെന്ത് പ്രവർത്തികളിലാണെങ്കിലും പാലമൃതൻ പാൽ കൊണ്ടുപോകുന്നത് കണ്ടാൽ ഭഗവാൻ മറ്റൊന്നും നോക്കാതെ കൊതിയോടെ പാലിന് പിറകെ പോകും എന്ന വിശ്വാസവുമുണ്ട്.
കുംഭം 22 മുതൽ മീനം 6 വരെയാണ് പ്രധാന ഉത്സവം. ഉത്സവം കൊടിയേറിയാൽ മഴൂർ ബലഭദ്രസ്വാമി തൻ്റെ സഹോദരനായ കൃഷ്ണന്റെ സമീപത്തെത്തുന്നു. ബലരാമന്റെ തിടമ്പുമേന്തി ക്ഷേത്രമേൽശാന്തി ഓടിയെത്തുന്നതാണ് ഉത്സവത്തിലെ ആദ്യ ചടങ്ങ് എന്ന് തന്നെ പറയാം. പിന്നീട് 14 ദിവസവും ക്ഷേത്രം വൃന്ദാവന സദൃശ്യമാണ്. പ്രധാനമായും ഉത്സവാഘോഷങ്ങൾ നടക്കുന്നത് പൂക്കൂത്ത് നടയിലാണ്. ദേവന്റെ തിടമ്പ് തലയിലേന്തിയുള്ള ഉത്സവ സമ്പ്രദായമാണ് ഇവിടെ. മേൽശാന്തിക്ക് ഓടാൻ തോന്നിയാൽ ഓടാം, ആടാൻ തോന്നിയാൽ അതുമാവാം. കൂടിപ്പിരിയൽ എന്ന ചടങ്ങോടുകൂടിയാണ് ഉത്സവത്തിന് സമാപനം കുറിക്കുന്നത്. ഈ ദിവസം രാമകൃഷ്ണ ലീലകൾ ആടുമ്പോൾ ബലരാമന് തൻ്റെ മഴൂർ എന്ന സ്ഥലത്തെ ക്ഷേത്രം ഓർമ്മ വരികയും തിരിച്ചു പോകാൻ ഒരുങ്ങുകയും അപ്പോൾ കൃഷ്ണൻ ജ്യേഷ്ഠനെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നു. എന്നാൽ ഇങ്ങനെ നൃത്തം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നൃത്തം അവസാനിപ്പിച്ച് ബലരാമന് തിരിച്ചു പോകേണ്ട സമയമാവുമ്പോൾ പാലമൃതൻ ഒരു കൂജയിൽ ചൂടുപാലുമായി പോകുന്നതിന് പിന്നാലെ കൃഷ്ണൻ കൊതിയോടെ പോവുകയും ശ്രീകോവിലിൽ സ്ഥാനമാവുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. തൻ്റെ അനുജനെ അടുത്ത ഉത്സവത്തിന് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെയാണ് ബലഭദ്രസ്വാമി മഴൂരിലേക്ക് യാത്രയാവുന്നത്. ഇതോടെ കൂടിപ്പിരിയൽ എന്ന ചടങ്ങിനും സമാപനമാവുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.